ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കത്തയച്ചു.
ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. സംസ്ഥാന സർക്കാർ അനുവർത്തിച്ചു വരുന്ന പകപോക്കൽ നയത്തിന്റെ ഫലമായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ അതിക്രൂരമായി അതിക്രമം നടത്തിയ പോലീസ് നടപടി കേരളത്തിന് തീർത്താൽ തീരാത്ത അപമാനമാണ് വരുത്തിയിട്ടുള്ളതെന്ന് സുധീരൻ കത്തിൽ സൂചിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണിനെ അക്ഷരാർത്ഥത്തിൽ തെരുവുഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് പോലീസ് ആക്രമിച്ചത്. ഇതിന്റെ ഫലമായി തല പൊട്ടിയെടുത്ത് ഏഴ് തുന്നലുകളാണ് ഉള്ളത്. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുള്ളതായും അറിയുന്നു. ശരീരത്തിലാകെ ലാത്തികളുടെ പാടുമുണ്ട്. ശരണ്യ, മേഘ എന്നിങ്ങനെ പലരുടെയും പരിക്കുകൾ ഗുരുതരമാണ്. കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാടൻ മർദ്ദനമുറ എന്നതിൽ സംശയമില്ല. ഏതായാലും കേരള പോലീസിന് യൂണിഫോമിലെ രാഷ്ട്രീയ ഗുണ്ടകളെന്ന വിളിപ്പേര് ചാർത്തി കൊടുക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്നും സുധീരൻ പറയുന്നു. C D net news, Kayamkulam.